ഏറ്റവും പ്രിയങ്കരനായ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള സമുന്നതരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ പോവുക. അതിനു മുൻപായിട്ടാണ് ഇന്ന് ഞാനും പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ കൂടെ ഈ റോഡ് ഷോയിൽ പങ്കെടുത്തു. ഈ റോഡ് ഷോ തുടങ്ങി അവസാനിക്കുമ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി. ഞാൻ പറഞ്ഞതിൽ ചില തെറ്റുകൾ എനിക്ക് സംഭവിച്ചു. ഞാൻ 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് മാറ്റി പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാളേറെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്. ഞാനും കുഞ്ഞാലിക്കുട്ടി സാഹിബും രണ്ട് വശങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഇരുവശത്തും നിന്ന ജനക്കൂട്ടത്തിന്റെ കണ്ണുകളിലേക്കാണ് ഞങ്ങൾ രണ്ടുപേരും നോക്കിയത്. ഞാൻ നിങ്ങളോട് ഉറപ്പു പറയുന്നു, ഈ നാടിലെ ജനങ്ങൾ, പാലക്കാടൻ ജനത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് എന്ന് വെളിവാക്കുന്ന റോഡ് ഷോയാണ് ഇന്ന് നടന്നത്. എതിരാളികളുടെ എല്ലാ കുപ്രചരണങ്ങളെയും കാറ്റിൽ പറത്തി ഐക്യ ജനാധിപത്യ മുന്നണി കുതിച്ചു പായുകയാണ്. വയനാടിൽ നമ്മൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടും. പാലക്കാട് നമ്മൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 28 വർഷമായി CPM-ന്റെ കയ്യിലിരിക്കുന്ന ചേലക്കര നമ്മൾ തിരിച്ചു പിടിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട. ജനങ്ങളുടെ അത്യപൂർവമായ പിന്തുണയാണ് ജനാധിപത്യ മുന്നണിക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരായി പ്രതിഷേധിക്കാൻ CPM-ന്റെ നല്ല സഖാക്കൾ ഉൾപ്പെടെ 20-ാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുക. അത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ഇവര് നശിക്കാതിരിക്കാൻ CPM-ലെ ആളുകൾ നമുക്ക് ഒരുപാട് പേർ വോട്ട് ചെയ്യും. അതുകൊണ്ട് വഴിയിൽ വെച്ച് CPM-കാരെ കണ്ട വഴക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതിൽ ഒരുപാട് പേര് നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. മനസ്സിലായില്ലേ? LDF-ന്റെ കൺവീനറായിരുന്ന ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സമുന്നതനായ സീനിയറായ CPM നേതാവ് CP Jayarajan എന്താ പറഞ്ഞത്? ഈ ഭരണത്തെ ജനങ്ങൾ വെറുക്കുന്നു, മടുത്തു എന്നാണ്. ഇത് സാധാരണ സഖാക്കളുടെ പോലും വികാരമാണ്. കേരളത്തിലെ ജനങ്ങൾ വെറുക്കുന്ന ഒരു സർക്കാരായി പിണറായി സർക്കാർ മാറിയിരിക്കുക. നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ ജനങ്ങൾ അനുഭവിക്കുന്നത് ഒരു സർക്കാരില്ലായ്മയാണ്. സർക്കാരില്ല, ഒരു രംഗത്തും സർക്കാരിന്റെ സാന്നിധ്യം കാണുന്നില്ല.